മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവായ സച്ചിൻ ദേവ് എംഎൽഎക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ടിഡിഎഫ്. ഡ്രൈവറോടും മോശമായി പെരുമാറിയെന്ന ആരോപണം. ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാതെ പോലീസ്.
മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎക്കുമെതിരെ കെഎസ്ആർടിസിയിലെ congress അനുകൂല സംഘടനയായ ടിഡിഎഫ്. നട റോഡിൽ കെഎസ്ആർടിസി ഡ്രൈവറുമായുള്ള വാക്കേറ്റം വിവാദമായതോടെയാണ് ടിഡിഎഫിന്റെ ആവശ്യം. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിരകയറലാണെന്ന് TDF working president M Vincent MLA കുറ്റപ്പെടുത്തി. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ടിഡിഎഫ് മുന്നറിയിപ്പ് നൽകി. ഡ്രൈവറെ കയ്യേറ്റം ചെയ്തതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മേയർക്കും ഭർത്താവിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഡ്രൈവറായ യദുവിന്റെ പ്രതികരണമനുസരിച്ച് മേയറും ഭർത്താവും കൂടെയുള്ളവരുമാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറായിരുന്നെന്നുമാണ്. സോഷ്യൽ മീഡിയയിലടക്കം മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎക്കുമെതിരെ പല പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. News desk, Jaihind news.